നമസ്കാരം, എല്ലാവർക്കും എഫ് ടോക്കിലേക്ക് സ്വാഗതം. ഇപ്പോൾ കെ എസ് ഇ ബിയിൽ ചാർജ് കൂട്ടി, ഇനി അടുത്ത മാസം കൂട്ടും. അതുപോലെ തന്നെ നമ്മൾ കെട്ടിട നികുതി കൂട്ടി, ഇനി ഓരോ വർഷം അഞ്ച് ശതമാനം കെട്ടിട നികുതി കൂട്ടി കൂട്ടി വരും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത് എന്ന് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സർക്കാരുകൾ അധികം ചാർജുകളും ടാക്സുകളൊക്കെ ഈടാക്കാൻ കാരണം? എക്സ്പെൻസ് കുറവ് കൂടുതലും ഇൻകം കുറവായിട്ട് തന്നെ അല്ലേ? ചെലവ് കൂടുകയും അതിനകത്ത് വരുമാനം ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ടാക്സുകളും കാര്യങ്ങളും ഇങ്ങനെ കൂട്ടേണ്ടി വരുന്നത്, ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഖജനാവിൽ പണം ഇല്ലാത്തത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്ന് അല്ലെങ്കിൽ സർക്കാർ ജോലിക്കാർ എന്നൊരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ഏകദേശം നമ്മുടെ ജനസംഖ്യയുടെ ഒരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനത്തിനുള്ളിലേ അവരെ കാണും. പക്ഷേ ഇവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകളെ പിഴിയുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അവർ ജോലി ചെയ്തതിന് ശേഷം അല്ല ജോലി റിട്ടയർ ചെയ്തതിന് ശേഷം അവരെത്ര സാലറിയാണോ വാങ്ങിച്ചിരുന്നതിൻ്റെ അതിൻ്റെ പാതി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർക്ക് ഇൻഷ പെൻഷൻ കൊടുക്കുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. മുന്നേ ഈ പെൻഷൻ സമ്പ്രദായം കൊണ്ടാൻ കാരണം പണ്ടുള്ള കാലത്ത് ജോലിക്ക്, സർക്കാർ ജോലിക്ക് അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്ത ആളുകളെ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് പെൻഷനും കാര്യങ്ങളും ഓരോ സർക്കാരുകൾ കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ? ലക്ഷക്കണക്കിന് സാലറി വാങ്ങുന്ന ഒരാൾക്ക് അൻപതിനായിരം പെൻഷൻ കൊടുക്കേണ്ട അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഒരു സാധാരണ ജന സാധാരണ ജനങ്ങൾ ഇവിടെ ഇരുപതിനായിരം മുപ്പതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം ഒക്കെ സാലറി വാങ്ങിയിട്ട് അവർ ജീവിക്കുമ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എൺപതിനായിരം തൊണ്ണൂറായിരം ലക്ഷങ്ങളും ഒന്നര ലക്ഷങ്ങളൊക്കെ സാലറി വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു പ്രൈവറ്റ് സെക്ടറിലെ ഡോക്ടറും ഗവൺമെൻറ് ഡോക്ടറുമുള്ള മാറ്റം നമുക്കറിയാം, സാലറി സ്കെയിൽ നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് അധ്യാപകരും ഗവൺമെൻറ് അധ്യാപകരും അങ്ങനെ ഏതൊരു മേഖല എടുക്കുകയാണെങ്കിലും ബാങ്ക് ആണെങ്കിലും ഒക്കെ ഗവൺമെൻറ് സെക്ടറിലാണെങ്കിൽ സാലറി കൂട്ടി കൊടുക്കുന്നുണ്ട്, അവർ പ്രൈവറ്റ് സെക്ടറാണെങ്കിൽ സാലറി കുറവാണ്. അവർ ജോലി ചെയ്യുന്ന സമയത്ത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിൽ നമ്മളെ ചുറ്റുപാടിലുള്ള സാലറിനേക്കാൾ കൂടുതൽ അവർ സാലറി കൈപ്പറ്റുന്നുണ്ട്. പിന്നെ എന്തിന് നമ്മൾ വീണ്ടും അവരെ പെൻഷൻ കൊടുക്കണം? ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യ പെൻഷൻ, സാധാരണ ജനങ്ങൾ നേടുന്ന വാർദ്ധക്യ പെൻഷൻ അത് തന്നെ അവർക്കും കൊടുത്താൽ പോരെ? എന്തിന് സാലറിൻ്റെ പകുതി കൊടുക്കേണ്ട ആവശ്യമുണ്ട്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളെ ഖജനാവിൽ പണമില്ലാത്തത്. പല ആളുകളെയും ഇത്രയും ആളുകൾ ഇത്രയും സാലറി കൊടുത്തിട്ടും പിന്നെയും നമ്മൾ സാധാരണ ജനങ്ങൾ, സാധാ കൂലിപ്പണിക്ക് പോകുന്ന ജനങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപക്ക് ഒരു മാസം പെൻഷൻ വാങ്ങി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, ശരിക്കും സർക്കാർ ഉദ്യോഗസ്ഥർ അതിൻ്റെ ആവശ്യമില്ല. കാരണം ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, അൻപതിനായിരം വാങ്ങുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് എം എൽ എമാരെ കേസും. എം എൽ എമാർ അഞ്ച് വർഷം എം എൽ എമാരായി കൊണ്ട് എന്തിനാ അവർക്ക് പെൻഷൻ കൊടുക്കേണ്ട ആവശ്യം?
അവർ വേറെ ജോലിക്ക് പോട്ടെ. അഞ്ച് വർഷം ഒരാൾ M L A ആയി ഇരുന്നത് കൊണ്ട് അല്ലെങ്കിൽ ജ ജനസേവനം നടത്തിയെന്ന് വിചാരിച്ച് അവരെ എല്ലാ ജീവിതകാലം മുഴുവൻ തീറ്റിപ്പോറ്റേണ്ട ഒരു അവസ്ഥ പൊതുജനങ്ങൾക്കുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ എം എൽ എ ഫണ്ടും അല്ല സോറി എം എൽ എമാർക്കുള്ള പെൻഷനും കാര്യങ്ങളൊക്കെ ഇതൊക്കെ എടുത്തു കളഞ്ഞാൽ തന്നെ ഒരുവിധം നമ്മളെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ തീരും. പക്ഷെ നമ്മൾ പൊതുജനങ്ങൾ ചിന്തിക്കുന്നില്ല. പൊതുജനങ്ങൾ വിലക്കയറ്റം വിലക്കയറ്റം എന്ന് പറഞ്ഞ് പ്രതികരിക്കുക എന്നല്ലാതെ ഈ പെൻഷനും അതുപോലത്തെ കാര്യങ്ങൾക്ക് നമ്മൾ പൊതുജനങ്ങൾ പ്രതികരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എല്ലാ മാസവും എല്ലാ അല്ലെങ്കിൽ എല്ലാ വർഷവും ഇങ്ങനെ ടാക്സും കാര്യങ്ങളും കൂട്ടുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങളുടെ സാലറിയിൽ അല്ലെങ്കിൽ അവരുടെ കൂലിയിൽ വലിയ മാറ്റങ്ങൾ വരുന്നില്ല. പക്ഷെ അവരുടെ ജീവിത ചെലവുകൾ കൂടി കൂടിക്കൊണ്ടുവരുന്നു. അത് സർക്കാരിൻ്റെ ഓരോ നയങ്ങൾ കൊണ്ടുള്ള ചിലവുകൾ കൂടും. അപ്പോൾ പെട്രോളിന് നമുക്കറിയാം, പെട്രോളിന് എത്രയോ രൂപ ടാക്സ് ഈടാക്കുന്നു. അതിന് പുറത്ത് നമ്മുടെ നാട് രണ്ട് രൂപ സെസ് ക്ഷേമനിധിയിലേക്കുള്ള ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് രൂപ സെസ് അഡീഷണൽ ടാക്സും ഇങ്ങനെ നമ്മളെ പിയ്യുന്നൊരവസ്ഥയിൽ വരാൻ കാരണം ഇങ്ങനെയുള്ള ജനങ്ങളെ തീറ്റിപ്പോറ്റുന്നത് കൊണ്ടാണ്. അവർക്കും സാധാരണ ജനങ്ങളെ പോലെ ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നതിന് അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എന്ന നിലക്ക് അവർ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അവരെ സമൂഹത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സാലറി അവർക്ക് നൽകുന്നുണ്ട്. പിന്നെ എന്തിന് അവർക്ക് പെൻഷൻ കൊടുക്കണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സത്യം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ ചിന്തിക്കുക, എന്തിനാണ് അവർക്ക് പെൻഷൻ കൊടുക്കുക. ഞാൻ ഞാനൊരു അധ്യാപകനായി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന വ്യക്തിയാണ് ഞാനും. പക്ഷേ എനിക്ക് ഈ പെൻഷനോട് ഒരുവിധ താല്പര്യമില്ല. കാരണം അതൊരു അനീതി തന്നെയാണ്, ഇപ്പോൾ ഇന്നീക്വാലിറ്റി തന്നെയാണ്. ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് അറുപത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷം സാലറി പാതി കൊടുക്കുന്നതും ഇവിടെ സാധാരണ ഒരു ജനം ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപക്ക് ജോലി ചെയ്തിന് ഒരാൾ അയാളെ വാർദ്ധക്യ കാലത്ത് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് പെൻഷൻ വാങ്ങുന്നതിലും അത് അനീതി തന്നെയാണ്. നമ്മളെ ഭരണഘടനാപരമായി നോക്കുമ്പോൾ അത് ഇന്നീക്വാലിറ്റി തന്നെയല്ലേ. രണ്ട് വ്യക്തികളെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസിനോ നോക്കിയിട്ട് പെൻഷനുകളിലെ മാറ്റം നോക്കുമ്പോൾ അത് ഇനി ഇന്നീക്വാലിറ്റി തന്നെയല്ലേ നമ്മൾ ചിന്തിക്കുമ്പോൾ. ഒരേ രണ്ട് വ്യക്തികൾ, അയാൾ ഒരാൾ സാധാ ജോലി ചെയ്യുന്നു, ഒരാൾ ഗവൺമെൻറ് ജോലി ചെയ്യുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് ജോലി ചെയ്ത ആളുകൾക്ക് ആ സാലറിൻ്റെ പാതി ഗവൺമെൻറ് പെൻഷനായി കൊടുക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ശരിക്കും ആ ചിന്തിക്കുമ്പോൾ ഇന്നീക്വാലിറ്റിയാണ്. കാരണം ഈ സമൂഹത്തിന് അയാൾ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേമാതിരി ഇയാൾ പ്രൈവറ്റ് സെക്ടറിൽ ഈ സമൂഹത്തിന് സേവനം ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രൈവറ്റ് സെക്ടറിൽ അയാൾക്ക് കിട്ടുന്നതിനേക്കാൾ ഇരട്ടികൾ, ചിലപ്പോൾ ഇരുന്നൂറും മുന്നൂറും ശതമാനം ഇരട്ടികൾ ഗവൺമെൻറ് സെക്ടറിൽ അയാൾ വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് സാലറി കിട്ടുന്നുണ്ടാവും. അപ്പോൾ പെൻഷൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വേർതിരിവ് വേണം എന്ന് ചിന്തിക്കണം. നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക. Thank you thank you thank you for watching.